2020 പട്ടികയിൽ തന്നെ താങ്കളുടെ പേരില്ല എന്നുള്ള തെളിവുകളാണ്
എൻ്റെ സുഹൃത്തെ, ഇത് കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞു, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ട് കാര്യമില്ല.
ഇപ്പോൾ എം മെഹബൂബ് തന്നെ പറയുന്നത് അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, അത് ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, അദ്ദേഹത്തിന്റെ പേര് വോട്ടർ പട്ടികയില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു.
ആയിക്കോട്ടെ, അവർ ആര് വേണമെങ്കിൽ പറഞ്ഞ വോട്ട് ചെയ്ത് എനിക്കല്ലേ അറിയാം. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ വൈഫ് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
ഇവരിപ്പോ എന്തൊക്കെ വിവരങ്ങളാ തേടിയത്?
ഒരു നിങ്ങൾ വോട്ടർ പട്ടികകളുടെ വാർഡിൻ്റെ എല്ലാം ചോദിച്ചിരിക്കുന്നു, അത് കൊടുത്തു കഴിഞ്ഞു.
വാർഡിന്റെ പാർട്ട് നമ്പർ, ബൂത്ത് നമ്പറൊക്കെയാണ് ചോദിച്ചത്. അത് വാർഡ് കൗൺസിലറും കൂടി വന്ന്, ഇപ്പൊ ഇദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ വി.എം വിനുവിനെ പോലെ ഒരാൾക്ക് നിങ്ങൾക്കറിയാം നിങ്ങളെ വാർഡ് ഏതാ ബൂത്ത് ഏതാ പറയാൻ കഴിയില്ലല്ലോ.
ഞാനൊരു പൊളിറ്റീഷ്യനല്ലേ, അറിയാം.
അപ്പൊ പുള്ളി രാഷ്ട്രീയക്കാരനുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വാർഡിന് കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള കൗൺസിലറെ കൂടി അവർ ഹിയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിന്റെ പാർട്ടും ഏത് ഇതാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ സാങ്കേതികമായി പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ,
അല്ല, ഇതിനകത്ത് ഞാൻ സിൻസിയറായി നിങ്ങളോട് ചോദിക്കുക, നമ്മൾ വലിയ ഡ്രൈവ് ചെയ്യുന്ന എന്തിനാ? എല്ലാവരും 18 വയസ്സായവരെ എൻറോൾ ചെയ്യണം. വി.എം വിനു ഈ നഗരത്തിൽ ജീവിച്ചിട്ടില്ല എന്ന് ആർക്കും പറയാൻ സാധ്യമല്ലല്ലോ. അയാൾ ഈ വി.എം വിനു ഈ നഗരത്തിൽ ജനിച്ച് വളർന്ന് ജീവിച്ച് ഈ നഗരത്തെ അടയാളപ്പെടുത്തിയ ആളാ. അപ്പൊ വി.എം വിനുവിന്റെ വോട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിലൊരു ചോദ്യമില്ല. അത് സാങ്കേതികത്വത്തിൽ ആ വോട്ട് ഇല്ലാതാക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് വി.എം വിനുവിന് വോട്ട് ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനകത്ത് രാഷ്ട്രീയ കാഴ്ചപ്പാടില് വി.എം വിനു UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരാതിരിക്കാൻ ഇത്തവണ വിനു വോട്ട് ചെയ്യണ്ട എന്നുള്ള ആ ദുഷ്ടബുദ്ധിക്കെതിരെയാണ് ഞങ്ങളുടെ ഫൈറ്റ്. വി.എം വിനുവിന് വോട്ടില്ല എന്നുള്ളത് ഈ നഗരത്തിനറിയാം. ഈ നഗരത്തിൽ വളർന്ന ആളാണ് വിനു എന്ന് എല്ലാവർക്കും അറിയാം. ഈ നഗരത്തിൽ വോട്ട് ചെയ്ത ആളാണ്. ID card പ്രകാരം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ വി.എം വിനുവിനെ പോലത്തെ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ അത് ഒന്നായിട്ട് ഇപ്പൊ SIR-നെതിരെ എന്തിനാ ഒന്നിച്ച് നിൽക്കുന്നത്? നിയമസഭ ഒന്നിച്ച് പ്രമേയം പാസാക്കിയ ഒരു സംസ്ഥാനത്ത് വോട്ട് ഇല്ലാതാക്കുന്നതിനെതിരെയാണല്ലോ, വോട്ട് ചോരിക്കെതിരെയാണല്ലോ നിയമസഭ ഒന്നിച്ച് നിന്നത്. ആ നിയമസഭ ഒന്നിച്ച് നിന്ന് കേരളത്തിലെ പൊളിറ്റിക്കൽ കോൺഷ്യസ് എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്നുള്ള ഫീലിംഗ് വന്നിടത്ത് ഇതുപോലെ വി.എം വിനു എന്ന കേരളം അറിയുന്ന കോഴിക്കോടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖമായ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ സാങ്കേതികത്വത്തിലേക്കല്ല മറിച്ച് ആ വോട്ട് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ മര്യാദ.
അല്ല, കോടതിയെ സമീപിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ സമീപിക്കും.
തീർച്ചയായിട്ടും. പിന്നെ
ഞങ്ങളിത് ഏതറ്റം വരുന്നത് ഫൈറ്റ് ചെയ്യും. ഇതിനകത്തൊക്കെ നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രം പറയുന്നതാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന ഞങ്ങൾക്ക് ബോധ്യമാവുന്നത്.
അതായത് വോട്ടില്ലായി
മുഖ്യമന്ത്രി ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി SIR മാറ്റിവെക്കണം എന്ന് പറഞ്ഞിട്ടാ. SIR എന്തിനാ മാറ്റിവെക്കണം എന്ന് പറയുന്നത്? മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, SIR-നെതിരെയാ. ആ ദിവസം തന്നെ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖങ്ങളിൽ ഒന്നായ വി.എം വിനു വീട് മാറി പോയിട്ടൊന്നുമില്ല. ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് സ്വന്തമായി വീട് വെച്ച് 18 കൊല്ലം മുമ്പ് മാറിയ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ എന്താ ഗവൺമെന്റ് ചെയ്യേണ്ടത്? വോട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. അതിനകത്ത് വി.എം വിനുവിന് 2020-ലുണ്ടോ 20, ഇതൊക്കെ സാങ്കേതികത്ത,
അതേ സാങ്കേതികതയിൽ ഊന്നി വോട്ട് നഷ്ടപ്പെടുത്തൽ, വോട്ട് പുനഃസ്ഥാപിക്കണം എന്നാണ് ആവശ്യം.
അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഞാൻ പറയുന്നത് നിങ്ങൾ ന്യൂസ് ചാനൽ വേണ്ടി ഈ ചോദ്യങ്ങളല്ല വേണ്ടി.
ഇതിനകത്ത് നിങ്ങൾ
നിങ്ങളും പൗരന്മാരല്ലേ? ഇത് സ്ഥാപിക്കാൻ പുനഃസ്ഥാപിക്കാൻ എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം വേണമെന്ന് ശക്തമായി വാദിക്കേണ്ടതും പറയേണ്ടത് നിങ്ങളാണ്. അല്ലാതെ ഞങ്ങളുടെ ഒരു ബൈറ്റ് എടുത്തിട്ട് ഇത് വേറെ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചോ അല്ല. ഇത് നിങ്ങൾ ഈ രാജ്യത്തെ പൗരനാണ്. ഇത് നാളെ നിങ്ങൾക്ക് വരാം. ഞാനിപ്പോൾ അനുഭവിക്കുന്നവർ, ഞാൻ ഈ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ഞാൻ സിനിമയിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ ഇതിൽ നിൽക്കുമ്പോൾ ഞാനതിൻ്റെ കഴിഞ്ഞ പ്രീവിയസ് ആയിട്ട് ചെയ്ത എൻ്റെ സ്ലിപ്പ് സൂക്ഷിക്കുക, അതിൻ്റെ കാര്യം ആരും അങ്ങനെ ആര് ആ ആ
ഞങ്ങൾക്ക് ഒരൊറ്റ മീറ്റിംഗ് ഉണ്ട്. ഹൈക്കോടതി ഇന്ന് തന്നെ അതിന്റെ നീക്കങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങുന്നു.
ഇത് നമ്മൾ പറഞ്ഞ റിപ്പീറ്റ് ചെയ്ത് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങൾ അതിന്റെ കടലാസ് പണി ആരംഭിച്ചു.
റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ ഇതിൽ ഉള്ളിൽ നല്ലൊരു കളി നടന്നിട്ടുണ്ട്. ഇതിൽ നല്ല കളി എൻ്റെ പേരുകൾ വെട്ടി മാറ്റിയിട്ടുണ്ടെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു.